ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്നൊരു ചെറുനാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. ഒട്ടും കയ്പില്ലാതെ അടിപൊളി ടേസ്റ്റിലാണ് ഉണ്ടാക്കണത് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റ് ഇടണം. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായുള്ള സാധനങ്ങൾ എന്തൊക്കെ നോക്കാം. 1 കിലോ ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉലുവ, ഒരു ചെറിയ കഷ്ണം കായം, 2 ടേബിൾ സ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി, 4 ടേബിൾ സ്പൂൺ പിക്കിൾസ് പൗഡർ, പിന്നെ കടുക്, നല്ലെണ്ണ, വിനീഗർ. നല്ലെണ്ണയാണ് നമ്മുടെ ഇതിലേക്ക് കൂടുതൽ ആവശ്യം അച്ചാറിലേക്ക്. അപ്പോൾ നമ്മൾ നാരങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെള്ളം വെച്ചിരിക്കുകയാണ് കേട്ടോ. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചെറുനാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ചെറുനാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് തളങ്ങനെ വരുന്ന ആ ഒരു സമയം എത്തുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ചെറുനാരങ്ങ വെള്ളത്തിൽ നിന്ന് മാറ്റണം. കയ്പ്പ് രസം പോവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. തിളപ്പിച്ചാൽ, നാരങ്ങ വെള്ളത്തിലിട്ട് കൂടുതൽ നേരം തിളപ്പിച്ചാൽ ചെറുനാരങ്ങക്ക് കയ്പ്പ് കൂടും. ആ തൊലിയിലുള്ള ആ കയ്പ്പ് രസം ഒന്ന് എടുക്കുക വേണ്ടുള്ളൂ. അതിന് നമ്മൾ ഒന്ന് ചൂടാക്കി ചെറുനാരങ്ങ നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ചെറുനാരങ്ങ നന്നായി ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തള വരാൻ തുടങ്ങണ ആ ഒരു സമയത്തിൽ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ചെറുനാരങ്ങ എടുക്കണം. അരിപ്പക്കൊട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വെള്ളം മാറാൻ. വെള്ളം മാറുന്ന ഒരു അരമണിക്കൂർ നമ്മൾ അതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ചൂടാറിയതിന് ശേഷം ഒരു ചെറുനാരങ്ങ രണ്ടായി കഷ്ണിച്ച് ആ ഒരു കഷ്ണത്തിനെ നാലായി കഷ്ണാക്കണം. നീളത്തിൽ തന്നെയാണ് കഷ്ണമാക്കണത്. നീളത്തിൽ കഷ്ണാക്കുമ്പോഴാണ് അച്ചാറിനൊരു ഭംഗി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നീളത്തിൽ തന്നെ കഷ്ണാക്കി വെച്ച് അതിലേക്ക് നമ്മൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇട്ടിട്ട് ഒന്ന് തിരുമ്പി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതാ ഉപ്പൊന്ന് പിടിക്കണ സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഉപ്പൊന്ന് പിടിച്ച് കഴിയുമ്പോൾ നാരങ്ങയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കും, അല്ലെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കേണ്ടി വരും. അപ്പം നമ്മൾ കടുക്, ഉലുവ ഒക്കെ വറുത്തെടുത്തു. അതുപോലെ അതിലേക്ക് കുറച്ച് ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മുടെ കായം കൂടി വറുത്തെടുക്കുകയാണ്. ഞങ്ങൾ ഈ കായാണ് മേടിക്കാറ്, കായം പൗഡർ മേടിക്കാറില്ല. കാരണം ഇവിടെ അത് മേടിച്ചിട്ടുണ്ടെങ്കിൽ മണം രുചിയൊക്കെ കുറവാണെന്ന് പറയണ കാരണം നമ്മളിങ്ങനെ മേടിച്ചിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ചതിന് ശേഷം പൊടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ നമ്മൾ അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. അടുപ്പിൽ ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് ഒരു 50 ഗ്രാം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
എണ്ണയാണ് മെയിനായിട്ട് അച്ചാറിലേക്ക് വേണ്ടത്. കേടുകൂടാതെ കുറച്ച് ദിവസം ഇരിക്കണം എന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കുക തന്നെ വേണം. എണ്ണ അത്യാവശ്യത്തിന് നമ്മൾ ഒഴിക്കുക തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ അച്ചാർ കുറച്ച് ദിവസം ഇരിക്കുകയുള്ളൂ കേടുകൂടാതെ. പിന്നെ നമ്മൾ ഈ അച്ചാർ ഇട്ടേക്കണ പാത്രത്തിൽ കുറച്ച് എണ്ണ തൂവി കൊടുക്കണത് അതും നല്ലതാണ്, പെട്ടെന്ന് പായൽ പിടിക്കാതിരിക്കാനൊക്കെ. അപ്പം എണ്ണ നന്നായി ചൂടായി വന്നു. അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ കാൽ ടീസ്പൂണൊക്കെ അളവിൽ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്നും അധികം ചേർക്കാതിരിക്കണതാണ് നല്ലത്. അച്ചാറിൻ്റെ ടേസ്റ്റ് മാറുള്ളൂ. ചെറുനാരങ്ങയുടെ ടേസ്റ്റ് പോയിട്ട് മറ്റുള്ള ടേസ്റ്റുകൾ കൂടുതൽ വരുള്ളൂ. അതുപോലെ തന്നെ വെളുത്തുള്ളി ആയാലും ഇഞ്ചി ആയാലും ഒക്കെ പാകത്തിന് കുറേശ്ശെ ചേർക്കണം. പിന്നെ ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ആഡ് ചെയ്തിട്ടും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ ഇതിനോടാണ് താല്പര്യം. അതൊന്നും ആഡ് ചെയ്യാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതിനോടാണ് താല്പര്യം. അപ്പോഴാണ് ഒന്നും കൂടിയും ടേസ്റ്റ്, ചെറുനാരങ്ങയുടെ ഒരു ടേസ്റ്റ് അച്ചാറിന് കിട്ടണുള്ളൂ. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് പൗഡർ എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. പിക്കിൾസ് പൗഡറും സാധാരണ എരിവുള്ള മുളക് പൊടി. നമ്മൾ കരിയാതെ സൂക്ഷിക്കണം. പൊടികൾ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അച്ചാർ ടേസ്റ്റ് മാറും. ടേസ്റ്റ് മാറണത് മാത്രമല്ല, നമുക്ക് കഴിക്കാൻ പറ്റില്ല, അച്ചാർ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നന്നായി ആ ഒരു പച്ചമണമൊക്കെ പച്ചരുചിയൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അര ഗ്ലാസ്, ഞാനിപ്പോൾ ഈ കയ്യിലിൻ്റെ അളവിനാണ് എടുത്തത്, ഒരു അര ഗ്ലാസ് വിനീഗർ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം. ഞാൻ ഫ്ലാസ്കിൽ വെള്ളം തിളപ്പിച്ച് വെക്കാറുള്ളതുകൊണ്ട് ഫ്ലാസ്കിൽ നിന്ന് നേരെ ആഡ് ചെയ്യുകയാണ് ചെയ്തത്. നമുക്ക് ഗ്രേവിക്കനുസരിച്ച്, നമുക്ക് എത്ര കൊണ്ട് ഗ്രേവി വേണം അച്ചാറിൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം കൂട്ടി കൊടുക്കാം, പൗഡർ കൂട്ടി കൊടുക്കാം. അപ്പം നമുക്ക് സാധാരണ 1 കിലോ അച്ചാറിലേക്ക് വേണ്ടൊരു അളവിലാണ് നമ്മളിപ്പോൾ ഇതൊക്കെ എടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ഈ വിനീഗറൊക്കെ ഒന്ന് തിളക്കണത് നല്ലതാണ്. കാരണം വിനീഗർ തിളപ്പിച്ചാലാണ് കുറച്ച് അച്ചാർ കേട് കൂടാതെ ഇരിക്കുകയുള്ളൂ. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു, അച്ചാറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോഴൊക്കെ അതിൽ അപാകതകൾ സംഭവിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ അതിലേക്ക് ചെറുനാരങ്ങ ആഡ് ചെയ്തത്. ചെറുനാരങ്ങ ഇനി ചൂടാവണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ പൊടിയൊന്നും വല്ലാണ്ട് മൂത്ത് ബ്ലാക്ക് കളറ് വരണ്ടെന്ന് വിചാരിച്ചിട്ടും നമ്മളങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഉലുവയും കടുകും പൊടിച്ചതാണ് ആഡ് ചെയ്യാൻ പോണത്. ഒരു 3 ടീസ്പൂണോളം പൊടി ഉണ്ടാവും. അത് ഫുള്ളായിട്ട് ചേർത്തില്ല, ഒരു അര ടീസ്പൂൺ അവിടെ മാറ്റി വെച്ചു. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അതൊക്കെ ചേർക്കുക. കൂടുതൽ കായത്തിന്റെയും ഉലുവയുടെയും കടുകിന്റെ ഒക്കെ മണവും രുചിയൊക്കെ വേണമെന്നുള്ളവർക്ക് ഫുള്ള് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർത്തപ്പോൾ എനിക്ക് തോന്നി ഇത് മതിയെന്ന് തോന്നിയപ്പോൾ ഞാൻ നിർത്തിയതാണ്. അപ്പോൾ നല്ല ഗ്രേവി ആയിട്ടാണ്. ഇനി ഇതൊരാഴ്ച ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടിയും അത് നാരങ്ങ ഒക്കെ ഒന്ന് കുഴഞ്ഞ് ഒന്നും കൂടിയും ഗ്രേവി ആയിട്ട് മാറും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഉപ്പില്ലെങ്കിൽ, ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ തൂവിയ പാത്രത്തിൽ നമ്മൾ ഇതിട്ട് വെക്കുക. ഭരണി ആയിക്കോട്ടെ, പ്ലാസ്റ്റിക്കോ കുപ്പിയോ എന്താണെങ്കിലും, ഗ്ലാസ് ടൈപ്പ് ഉള്ള ഭരണിയാണെങ്കിലും എന്തായാലും അതിൽ നമ്മൾ കുറച്ച് നല്ലെണ്ണ തൂവി കൊടുത്തിട്ട് അച്ചാറിട്ട് വെക്കണം. കേട് കൂടാതെ പായൽ പിടിക്കാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.